ഏകദേശം നാല് ലക്ഷം പേർ മരിക്കുകയും നാൽപ്പത് ലക്ഷത്തിലധികം പേർ ഭവനരഹിതരാവുകയും ചെയ്ത അഞ്ച് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധം രമ്യമായി അവസാനിപ്പിക്കുന്നതിനാണ് സാൽവാ കീർ, റെയ്ക് മച്ചാർ എന്നീ പരസ്പരം പോരടിക്കുന്ന രണ്ട് നേതാക്കന്മാർ ദക്ഷിണ സുഡാനിൽ നിന്നും വത്തിക്കാനിലെത്തിയത്. രണ്ട് ദിവസത്തെ പ്രാർത്ഥനാ യോഗത്തിന് ശേഷം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരുവരുടെയും കാലുകളിൽ വീണ് ഈ മനുഷ്യവംശത്തിന് മുഴുവനും വേണ്ടി പരസ്പരം അനുരഞ്ജനപ്പെടുവാൻ അവരോട് അഭ്യർത്ഥിക്കുന്ന രംഗം ഇൻ്റർനെറ്റിലൂടെ ലോകം മുഴുവനുമെത്തി. യഥാർത്ഥത്തിൽ ഒരു പുരോഹിതൻ എന്നുള്ള തൻ്റെ കടമ നിർവഹിക്കുകയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ. പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം മുൻപിൽ വയ്ക്കപ്പെട്ടവൻ എന്നാണെങ്കിലും പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ പുരോഹിതൻ മധ്യത്തിൽ നിൽക്കുന്നവനാണ്, മധ്യവർത്തിയാണ്, മധ്യസ്ഥം വഹിക്കുന്നവനാണ്. ഒരു മധ്യസ്ഥനും സ്വന്തമായി വാക്കുകളില്ലല്ലോ. അവൻ ഇരു കൂട്ടരെയും തമ്മിൽ രം രമ്യതപ്പെടുത്തുന്ന, ബന്ധിപ്പിക്കുന്ന പാലം മാത്രമാണ്. ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ്റെ പക്കലും മനുഷ്യനു വേണ്ടി ദൈവത്തിന് മുമ്പിലും നിൽക്കേണ്ടവനാണ് പുരോഹിതൻ. ഒരുപക്ഷെ രണ്ട് കൂട്ടരുടെ ഇടയിലും ഞെരുങ്ങുന്നവനും കൂടിയാണ് പുരോഹിതൻ. അവൻ മുൻപിൽ വയ്ക്കപ്പെടുന്നത് ബലിയർപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ച പൗരോഹിത്യത്തിൻ്റെയും വിശുദ്ധ കുർബാനയുടെയും തിരുനാളാണല്ലോ. എന്തിനാണ് ദൈവം അപ്പമായത്? പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവുമായി അഭേദ്യമായി ബന്ധമുള്ള, തിരിച്ചു മാറ്റാനാവാത്ത വിധം, വേർപിരിയാനാവാത്ത വിധം ബന്ധമുള്ള സത്യമാണല്ലോ ഭക്ഷണം. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം തൻ്റെ മക്കളുമായി ചേർന്നിരിക്കണമെന്ന് ഒരുപക്ഷെ അവന് നിർബന്ധമുണ്ടായിരിക്കണം. അത്രമാത്രം മനുഷ്യനുമായി ഒന്നായിരിക്കുന്ന ഒന്നാകുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന് വേണ്ടി മനുഷ്യൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട തിരുനാൾ ദിവസം കൂടിയാണ് ഇന്ന്. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യമെന്നാൽ അതീശത്വമാണെന്ന് പൗരോഹിത്യത്തിൻ്റെ എതിരാളികൾക്കും ഒരുപക്ഷെ പൗരോഹിത്യത്തെ വണങ്ങുന്നവർക്കും മനസ്സിലാക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇടയിൽ നിൽക്കേണ്ടവനാണ്, മധ്യവർത്തിയാണ്, സ്വന്തമായി വാക്കുകളില്ലാത്തവനാണ് എന്ന് തിരിച്ചറിയുക പ്രയാസമാണ്. വിശുദ്ധ കുർബാന എന്നാൽ ആഘോഷമാണെന്നും അതിൻ്റെ വർണ്ണ പൊലിമകളാണെന്നും മനസ്സിലാക്കുക എളുപ്പമാണ്. പക്ഷേ വിശുദ്ധ ബലി എന്നാൽ മുറിയപ്പെടലാണെന്ന്, വിട്ടുകൊടുക്കലാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഈ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ, അദ്ദേഹത്തിൻ്റെ നേതാവായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ പോലെ അപരൻ്റെ മുമ്പിൽ മുട്ടുകുത്താൻ നമുക്ക് അധികം പ്രയാസപ്പെടേണ്ടി വരില്ല. ആമേൻ.